Come shining through.
പുരുഷന്മാരുടെ കണ്ണുകളിൽ ഈ 4 ലക്ഷണങ്ങൾ ഉയർന്ന കൊളസ്ട്രോളിൻ്റേത്. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ് കൊളസ്ട്രോൾ. ഇവ തുടക്കത്തിലെ കണ്ടെത്തുന്നതാണ് ഇവയ്ക്കുള്ള ഏക പരിഹാരം. എന്നാൽ പലരിലും പല തരത്തിലുള്ള ലക്ഷണങ്ങളാണ് പ്രകടമാകുന്നത്. ഇത്തരത്തിൽ പുരുഷന്മാരുടെ കണ്ണുകളിൽ കണ്ടുവരുന്ന 5 ലക്ഷണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. 1. കണ്ണുകൾക്ക് ചുറ്റുമുള്ള മഞ്ഞ നിക്ഷേപങ്ങൾ. പുരുഷന്മാരിൽ ഉയർന്ന LDL കൊളസ്ട്രോളിൻ്റെ ഒരു പ്രധാന ലക്ഷണം കണ്ണിന് ചുറ്റും മഞ്ഞ നിക്ഷേപമായി കാണപ്പെടുന്നു. ഈ മഞ്ഞ നിറത്തിലുള്ള പാച്ചുകൾ കൺപോളകളുടെ ആന്തരിക കോണുകളിലും രൂപം കൊള്ളുന്നു. ഇത് വേദനയോ അസ്വസ്ഥതയോ ഉണ്ടാക്കുന്നില്ല, പക്ഷേ കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിക്കുന്നതിൻ്റെ വ്യക്തമായ അടയാളമാണിത്. 2. കോർണിയയ്ക്ക് ചുറ്റും വെളുത്ത വളയം രൂപീകരണം. ആർക്കസ് സെലിനസ് അഥവാ കൊളസ്ട്രോൾ നിക്ഷേപം മൂലമുണ്ടാകുന്ന കണ്ണിൻ്റെ കോർണിയയ്ക്ക് ചുറ്റും വെളുത്തതോ ചാരനിറത്തിലുള്ളതോ ആയ വളയത്തിന് കാരണമാകുന്നു. പ്രായമായവരിൽ ഇത് സാധാരണമാണെങ്കിലും ഉയർന്ന കൊളസ്ട്രോളിൻ്റെ അളവ് പ്രത്യേകിച്ച് പുരുഷന്മാരിൽ ഇത് കാണപ്പെടാം. 3. മങ്ങിയ കാഴ്ച. ഉയർന്ന LDL cholesterol കണ്ണിൻ്റെ രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടാൻ പ്രേരിപ്പിക്കും. ഇത് റെറ്റിന രക്തപ്രവാഹത്തെയും അതിനാൽ കാഴ്ചയെയും ബാധിക്കും. ഉയർന്ന LDL cholesterol ഉള്ള പുരുഷന്മാർക്ക് കാഴ്ച മങ്ങലോ കൊളസ്ട്രോൾ മൂലമുണ്ടാകുന്ന കണ്ണിൻ്റെ ആരോഗ്യ തകരാറ് കാരണം ഫോക്കസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടോ അനുഭവപ്പെടാം. 5. കാഴ്ച വൈകല്യങ്ങൾ. റെറ്റിനയുടെ രക്തക്കുഴലുകളുടെ തടസ്സം കാരണം കാഴ്ച നഷ്ടപ്പെടുകയോ തകരാർ സംഭവിക്കുകയോ ചെയ്യുന്നു. ഉയർന്ന കൊളസ്ട്രോൾ അടയാളങ്ങൾ അറിയുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക. കണ്ണിൻ്റെ ആരോഗ്യത്തിലെ ചില മാറ്റങ്ങൾ ഒരു കാരണവശാലും അവഗണിക്കരുതെന്ന് മനസ്സിലാക്കുക. ഉയർന്ന കൊളസ്ട്രോൾ ഇല്ലെങ്കിൽ ശരീരത്തിനുള്ളിൽ ഗുരുതരമായ എന്തെങ്കിലും സംഭവിക്കുന്നതായും ഇത് സൂചിപ്പിക്കാം. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.